പിരിശം കൊണ്ടെഴുതിയോരരിശിൻ്റെ തീപതി പരിശുദ്ധ രാജാവേ, കണ്ണീരിൻ വരിശം കൊണ്ടടിയനിൽ ദർശനം ചെയ്യണം ഖുദ്സിൻ വിദാതാവേ, ഖുദ്സിൻ വിദാതാവേ. പറയാതെ എല്ലാം അറിയുന്ന നിന്നോട് പരിഭവമോതോമി പാപിയാമെന്നോട്, പറയാതെ എല്ലാം അറിയുന്ന നിന്നോട് പരിഭവമോതോമി പാപിയാമെന്നോട്, പറയല്ലേ നാദാ നീ സമ്മതം, നീ എൻ്റെ കൽബിൻ വിളക്കാണ് യാ അല്ലാ. ആരുണ്ടെനിക്കോതാൻ മനസ്സിൻ സങ്കടം കേൾക്കാൻ നീ അല്ലാതെ ദയ്യാനേ, അല്ലാതെ ദയ്യാനേ. പിരിശം കൊണ്ടെഴുതിയോരരിശിൻ്റെ തീപതി പരിശുദ്ധ രാജാവേ, കണ്ണീരിൻ വരിശം കൊണ്ടടിയനിൽ ദർശനം ചെയ്യണം ഖുദ്സിൻ വിദാതാവേ, ഖുദ്സിൻ വിദാതാവേ. കേട്ട കഥ ബസുരെ അബ്ദുൽ മുത്വലിബിൻ കേമാ പുതൽവികൾ അവർകളല്ല. വീട്ടിലെ മേരാവിൽ ഇരിക്കുമ്പോൾ അവരെന്നിൽ വിൽവാറഹിയുകൾ കഅബത്തിന് കൂട്ടം നരർകളിൽ മാഹന്ന സബുജഹൽ, കൂട്ടം നരർകളിൽ മാഹന്ന സബുജഹൽ കൂറും മൊഴി കേട്ടിരില ചെയ്തല്ലോ. ഇട്ട കുലം നിന്ന ഫളിലകരിജകളെ എണ്ടും ഫലിഹാക്കി മൊഴിയുന്നോനാ, എണ്ടും ഫലിഹാക്കി മൊഴിയുന്നോനാ. കേട്ട കഥ ബസുരേ അബ്ദുൽ മുത്തലിബിൻ കേമാ പുതൽവികൾ അവർകളല്ല. മൊഴി പോലകം പാർക്കും സ്ത്രീകളാം നമികളെ മൂടൻ കുറവുറ്റി തുടങ്ങിയല്ലോ. മൊഴി പോലകം പാർക്കും സ്ത്രീകളാം നമികളെ മൂടൻ കുറവുറ്റി തുടങ്ങിയല്ലോ. ചുളിയറ്റ കാവാതെ കുറവുന്നവർകളിൽ ചോദിപ്പാൻ ശിവ കവേറൊരുത്തരാ. ചുളിയറ്റ കാവാതെ കുറവുന്നവർകളിൽ ചോദിപ്പാൻ ശിവ കവേറൊരുത്തരാ, ചോദിപ്പാൻ ശിവ കവേറൊരുത്തരാ. കേട്ട കഥ ബസുരേ അബ്ദുൽ മുത്തലിബിൻ കേമാ പുതൽവികൾ അവർകളല്ല.
ഫിരിന്തിട്ടന്തിനമിലെ ബിന ഫലൈ തരത്തലെ ഫീഡ കുഫിർ ചെയ്യുവാൻ ഉറച്ചതായി. ഫിരിന്തിട്ടന്തിനമിലെ ബിന ഫലൈ തരത്തലെ ഫീഡ കുഫിർ ചെയ്യുവാൻ ഉറച്ചതായി. വിവരം ഇരുത്തിട്ട് അഹമ്മദ് പിടിത്തമി കരത്തിലെ തരുവവർക്കൊരു ജതും നടുക്കുടി ജനത്തിലെ ഒരു കറകണപതി കുറശടി ജനത്തിലെ പാടി തരിത്ത് കേട്ടുള്ളം മോഹിതാർ ഉള്ളം മോഹിതാർ. വിറൈന്തന്ത് സബനാരിലെ ശുജാത്ത് മശഹൂറ കരുത്തന കുറൈദത്ത് ബിനുൽ ഹുദൈബ്. അസ്ലമിൽ അറുപത് യവനത ശിറിയത അഭയണ തിരുകമിലണ വവികളുപത് സീഫിനെ കരമിലെ പിടിത്തവരണി പടി കടുകനി ആര് തരുളരിലുരയാരനേ ഉരയാരനേ. ഫിരിന്തിട്ടന്തിനമിലെ ഫിരിന്തിട്ടന്തിനമിലേ. ആരണ്ടൂരത്തതിലാണ് താനോ റസൂലണ്ടും ആറ്റൽ മുഹമ്മദ് ഇബ്നു അബ്ദുള്ള. ആരണ്ടൂരത്തതിലാണ് താനോ റസൂലണ്ടും ആറ്റൽ മുഹമ്മദ് ഇബ്നു അബ്ദുള്ള. എന്റെ ഉരെ തരുൾ തീരും ഫവികളർ വതി ചുടരും അതിസുഭജന തരിലിടുകവി തുടരും. അരശരിൽ വിശ്വാസം പോകിന്റെ അവരും സാദാ നബി കൂടെ മദീനത്തിൽ പോ മദീനത്തിൽ പോ. പെരിന്തിട്ടന്തിനമില്ലേ പെരിന്തിട്ടന്തിനമില്ലേ ബിന ഫലൈ തരെ തലേ ഫേട കുഫിർ ചെയ്യുവാൻ ഉറച്ചതായി. പെരിന്തിട്ടന്തിനമില്ലേ ബിന ഫലൈ തരെ തലേ ഫേട കുഫിർ ചെയ്യുവാൻ ഉറച്ചതായി.
ഇശലായി നബി ഉശിരായി അടരാടും ജയധ്വജമാലേ, ഇശലായി നബി ഉശിരായി അടരാടും ജയധ്വജമാലേ. നാടെങ്ങും ദീനിന്റെ തൂവെട്ടം ജോലിക്കാൻ നാളത്തെ ജന്നാത്തിൻ അതൃപ്പമോതാൻ. നാടെങ്ങും ദീനിന്റെ തൂവെട്ടം ജോലിക്കാൻ നാളത്തെ ജന്നാത്തിൻ അതൃപ്പമോതാൻ. ഇശലായി നബി ഉശിരായി അടരാടും ജയധ്വജമാലേ, ഇശലായി നബി ഉശിരായി അടരാടും ജയധ്വജമാലേ. നാടെങ്ങും ദീനിന്റെ തൂവെട്ടം ജോലിക്കാൻ നാളത്തെ ജന്നാത്തിൻ അതൃപ്പമോതാൻ. നാടെങ്ങും ദീനിന്റെ തൂവെട്ടം ജോലിക്കാൻ നാളത്തെ ജന്നാത്തിൻ അതൃപ്പമോതാൻ. എന്നും ഹയ്യിൻ നാമത്തെ ലോകത്തെ ഉണർത്തിടാൻ, എന്നും ഹയ്യിൻ നാമത്തെ ലോകത്തെ ഉണർത്തിടാൻ. ത്വാഹാ റസൂൽ നമ്മെ വിളിക്കുന്നിതാ, ഖാത്തിം സിറാജെന്ന് തെളിയുന്നിതാ. ത്വാഹാ റസൂൽ നമ്മെ വിളിക്കുന്നിതാ, ഖാത്തിം സിറാജെന്ന് തെളിയുന്നിതാ. അവതരിത്തിതാ മുർസലായി, അവതരിത്തിതാ മുർസലായി, ഇശലായി നബി ഉശിരായി അടരാടും ജയധ്വജമാലേ. ഇശലായി നബി ഉശിരായി അടരാടും ജയധ്വജമാലേ. നാടെങ്ങും ദീനിന്റെ തൂവെട്ടം ജോലിക്കാൻ നാളത്തെ ജന്നാത്തിൻ അതൃപ്പമോതാൻ. നാടെങ്ങും ദീനിന്റെ തൂവെട്ടം ജോലിക്കാൻ നാളത്തെ ജന്നാത്തിൻ അതൃപ്പമോതാൻ. മണ്ണിലും വിണ്ണിലും മഹിമ പെരുത്തുള്ള റസൂലെ കണ്ണിലും കൽബിലും കുളിര് നിറഞ്ഞുള്ള ഹബീബെ. മണ്ണിലും വിണ്ണിലും മഹിമ പെരുത്തുള്ള റസൂലെ കണ്ണിലും കൽബിലും കുളിര് നിറഞ്ഞുള്ള ഹബീബെ. അഹദവന്റെ അരുൾനാമം അധിപതിയുതി താരം അറിവാകും അലങ്കാരം അർശിലും പുകഴ്വാരം നീട്ടും കരൾകൊട്ടും അടങ്ങില്ല മധുകളൊട്ടും നീട്ടും കരൾകൊട്ടും അടങ്ങില്ല മധുകളൊട്ടും. മുന്തും ഹബീബ പൊലിവേകും റസൂല, മുന്തും ഹബീബ പൊലിവേകും റസൂല. മണ്ണിലും വിണ്ണിലും മഹിമ പെരുത്തുള്ള റസൂലെ കണ്ണിലും കൽബിലും കുളിര് നിറഞ്ഞുള്ള ഹബീബെ. മണ്ണിലും വിണ്ണിലും മഹിമ പെരുത്തുള്ള റസൂലെ കണ്ണിലും കൽബിലും കുളിര് നിറഞ്ഞുള്ള ഹബീബെ. ഇശലായി നബി ഉശിരായി അടരാടും ജയധ്വജമാലേ. ഇശലായി നബി ഉശിരായി അടരാടും ജയധ്വജമാലേ. നാടെങ്ങും ദീനിന്റെ തൂവെട്ടം ജോലിക്കാൻ നാളത്തെ ജന്നാത്തിൻ അതൃപ്പമോതാൻ. നാടെങ്ങും ദീനിന്റെ തൂവെട്ടം ജോലിക്കാൻ നാളത്തെ ജന്നാത്തിൻ അതൃപ്പമോതാൻ. പിരിശം കൊണ്ടെഴുതിയോരരിശിൻ്റെ തീപതി പരിശുദ്ധ രാജാവേ കണ്ണീരിൻ വരിശം കൊണ്ടടിയനിൽ ദർശനം ചെയ്യണം ഖുദ്സിൻ വിദാതാവേ, ഖുദ്സിൻ വിദാതാവേ.